അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബാക്കി ചോറൊക്കെ വന്നാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയും കൊണ്ട് തന്നെയാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഇവിടെ വേണ്ടത് ഒരര കപ്പോളം ചോറാണ്. ഞാനിവിടെ 125 ml കപ്പിൽ ഒരു കപ്പോളം ചോറ് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സാധാരണ നമ്മുടെ നല്ല വെള്ള അരിയാണ് ഉണ്ടായിരുന്നത്, അതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് ചോറാണോ ഉള്ളത് അതെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അപ്പോൾ ഞാൻ അരിപ്പൊടി ഏകദേശം ഒരു 2-3 സ്പൂണോളം അരിപ്പൊടിയാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരിക കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു വലിയുള്ളിയാണ്. ഒരു മീഡിയം സൈസിലുള്ള ഒരു വലിയുള്ളിയാണ് നമ്മൾ അരക്കപ്പ് ചോറിലേക്ക് ഇവിടെ എടുക്കുന്നത്. ഇത് നല്ല പോലെ പൊടി പൊടിയായി ഒന്ന് അരിഞ്ഞെടുക്കണം. ഇനി ഇതാ ഈ ചോറ് നമ്മൾ മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ തന്നെ ഇതൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഒന്ന് ആഡ് ചെയ്തിട്ട് വീണ്ടും നമ്മളൊന്ന് കറക്കിയെടുക്കണം. ആദ്യം തന്നെ നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ച ഉള്ളി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒരുപാട് കട്ടിക്ക് അരയാതെ കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരുവത്തിൽ നമ്മളിത് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി മുഴുവനായിട്ടും നമ്മൾ ഈ ഒരു പലഹാരത്തിലേക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇത് മൊത്തമായിട്ടും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്. ഒറ്റ പച്ചമുളകേ ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചേർക്കുന്നതുകൊണ്ട് തന്നെ എരിവിന് ആവശ്യത്തിന് ഈ ഒരു പച്ചമുളക് മാത്രം മതിയാവും. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അര ടീസ്പൂൺ തന്നെ തികച്ചില്ലാത്ത രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി നമ്മൾ കാശ്മീരി പൊടിയൊന്നല്ല കേട്ടോ. പിന്നെ നമ്മൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതാ കണ്ടോ, ഇപ്പോൾ നമ്മളിത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ അതാ ഇത് മൊത്തമായിട്ടും നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലപോലെ ലൂസിലാണുള്ളത്. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ ഇത്രയും ലൂസിലാണ് നമ്മൾ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ചോറിലുള്ള ആ ഒരു നീരും അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിയുടെ നീരും ഒക്കെ കൂടിയിട്ട് നല്ലൊരു ലൂസ് പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയാണ് നമുക്കിതേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ കാര്യമായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അപ്പോൾ അതാ നമ്മൾ ഓരോ ടീസ്പൂണും ഓരോ ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ആദ്യം തന്നെ ഒരു ടീസ്പൂൺ അരിപ്പൊടിയും ഒരു ടീസ്പൂൺ മൈദപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണോളം കടലമാവും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനൊക്കെ പകരം അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും മാത്രം ചേർത്ത് കൊടുത്താലും മതി. കൺസിസ്റ്റൻസി കറക്റ്റ് ആവണ വരെ നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഒന്നുകൂടെ ഒന്ന് ആവാനുണ്ട്. ഇത് ഇപ്പോഴും ലൂസായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും അരിപ്പൊടി ചേർത്തിട്ടാണ് ഇതിൻ്റെ ലൂസൊന്ന് കറക്റ്റാക്കി എടുക്കുന്നത് കേട്ടോ. അരിപ്പൊടി ചേർക്കുമ്പോൾ തന്നെ നമ്മുടെ സ്നാക്കിന് പുറഭാഗത്ത് നല്ലൊരു ക്രിസ്പിനെസ് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി തന്നെ കൂടുതലായിട്ട് ചേർക്കുന്നത്. അരിപ്പൊടി നിങ്ങളെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ ഒരു പിഞ്ച് അപ്പസോഡ കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉൾഭാഗം നല്ല പഞ്ഞി പോലെ ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഒരു പിഞ്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. അതും എല്ലാ ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് മാത്രം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് ഒന്നുകൂടി ഇളക്കിയ ശേഷം നമുക്കിത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മാവ് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിക്കാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മളിതാ ഇവിടെ എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് കയ്യിൽ കുറച്ച് വെള്ളം പുരട്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ എണ്ണ പുരട്ടിയിട്ടോ നമുക്കിതിലേക്ക് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കണ്ടോ, നമ്മൾ പക്കവടയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ ആ ഒരു രീതിക്ക് നമുക്കിതിലേക്ക് നുള്ളി നുള്ളി ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ.
അപ്പോൾ ഇതാ ഈ ഒരളവിൽ നമ്മളിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടാണെങ്കിലും നല്ലപോലെ എണ്ണ നല്ല ചൂടായി കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ വേറെടുത്തിയെടുക്കാൻ കഴിയും. പിന്നെ എണ്ണ അത്യാവശ്യം നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. പുറഭാഗം ഇതാ നല്ല കളറൊക്കെ കിട്ടും. കാരണം നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നല്ലൊരു കളറിലാണ് കിട്ടുക കേട്ടോ. നല്ല ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത ഒരു കളറാണ് നമുക്ക് കിട്ടുക. ടേസ്റ്റും തന്നെ നല്ല ടേസ്റ്റായിട്ടാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഏത് നേരത്തും ചായക്കടിയായിട്ടോ വെറുതെ ഇരിക്കുമ്പോൾ കുറിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴേക്കൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ലൊരു ചിക്കൻ ഫ്രൈ ആക്കിയ ആ ഒരു കളറ് വരുന്ന വരെ നമ്മളിത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. എങ്കിലാണ് ഉൾഭാഗമൊക്കെ നല്ലപോലെ പഞ്ഞി പോലെ അല്ലാന്നുണ്ടെങ്കിൽ നല്ലപോലെ അരുകളൊക്കെ എടുത്തിട്ട് വരുള്ളൂ. ഇതാ ഏകദേശം ഈ ഒരു അളവിലായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഫസ്റ്റ് ഇട്ട് കൊടുത്തത് നമ്മളൊന്ന് ഒട്ടി പിടിച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അത് ഇതാ ഇതുപോലെ വേറിട്ട് വരും ചെയ്യും കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. നമ്മളെങ്ങനെ ഇട്ട് കൊടുത്താലും നല്ലൊരു ഉണ്ടച്ചിട്ട് വരും ഈ ഒരു സ്നാക്ക്. ഇതാ അങ്ങനെ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതും കോരി മാറ്റാം. അങ്ങനെ അതാ നമ്മുടെ സ്നാക്ക് മൊത്തമായിട്ടും നമ്മളിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരളവിലാണ് നമുക്ക് കിട്ടുക. നമ്മൾ വളരെ ചെറിയൊരളവിലാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളൂ. എങ്കിൽ പോലും നമുക്ക് ഒരു നേരം കഴിക്കാനുള്ള സ്നാക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതിപ്പോൾ നല്ല ചൂടാണ്, എങ്കിലും ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അതിൻ്റെ ഉൾഭാഗമൊക്കെ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം നല്ലപോലെ ആയിട്ടുണ്ട് എന്നുള്ളത്. പുറഭാഗമൊന്നും കരിഞ്ഞു പോവാതെ തന്നെ ഉൾഭാഗം നല്ലപോലെ വേവായി കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല കണ്ടില്ലേ, നല്ല സ്പോഞ്ചിൻ്റെ ഒരു പരുവത്തിലാണ് നമുക്ക് ഉൾഭാഗം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.